ഉമ്മ ഉള്ളി അലിച്ചാനൊക്കെ കൂടി കൊടുത്തേക്കട്ടോ ഗൈസ്. ഉമ്മാനെ പണിക്കൊടു. ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളൊക്കെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ ഇന്നത്തെ ഭക്ഷണം എന്താ വെച്ചാൽ നല്ല കുമ്പളങ്ങ കറിയുണ്ട്, മീൻ പൊരിച്ചുണ്ട്, കർമൂസ ഉപ്പേരി ഉണ്ട് കേട്ടോ. ആ യൂണിഫോം ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ മക്കളെ. ഇന്ന് ഇത് വെയിലാണ് കേട്ടോ, മഴയൊന്നുമില്ല, നല്ല രസമുള്ള അടിപൊളി കാലാവസ്ഥ ഉണ്ടാവും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനും ഉണ്ട് ഇവിടെ കേട്ടോ. നിങ്ങൾ ഇക്കാനും എത്ര ഒറ്റക്ക് കാണണ്ട, ഞാനും ഉണ്ട് ഇവിടെ. ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച്, ഞാൻ എനിക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. ഛേ, ഭക്ഷണം കഴിച്ചതാണ്. ഒരു കല്യാണം ഉണ്ടായിരുന്നു. അവിടെ നല്ല ബീഫ് മന്തി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ചിക്കൻ മന്തി ഉണ്ടായിരുന്നു കേട്ടോ. മാറിപ്പോന്നത് ഞാൻ കുറച്ച് ബീഫ് ബിരിയാണി കഴിച്ചു, അത് അടിപൊളി ടേസ്റ്റ്. ചിക്കൻ മന്തി കുറച്ച് കഴിച്ചാൽ കച്ചിന് ഒരു പിടിക്ക്. അപ്പോൾ നമ്മളിക്കതാണ്. അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഇക്കാനെ കൊണ്ടിന്ന് നാരങ്ങ അച്ചാർ ഇടിയിപ്പിച്ചണമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിക്ക രാത്രി നാരങ്ങ അച്ചാർ ഇട്ടരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരട്ടോ ഇക്ക എങ്ങനെ നാരങ്ങ അച്ചാർ ഇടല് എന്നില്ല. മുടിഞ്ഞ ടേസ്റ്റ് കേട്ടോ. ഇക്ക അച്ചാറിട്ട മാഷാ നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ അച്ചാറിടുന്ന രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നില്ലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഉൾക്കൊള്ളിച്ച് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇക്ക ഇപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഏ അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ കേട്ടോ പറയുന്നത്. കണ്ടില്ലെങ്കിൽ നല്ല ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനും കുട്ടികളും, കുട്ടികളല്ല ഞാൻ നീച്ചൊന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടായിന്, അവിടെ പോയി വന്ന് പിന്നെ ഇക്കെ മാത്രം ഭക്ഷണം കഴിക്കണം. ഉമ്മ ആദ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ പാത്തൂസോട്ട് ഇവിടെ കളിക്കുന്നുണ്ട്. ഓ ആ ചൂട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ ഗൈസ്. അപ്പം ഇനി നമുക്ക് നാരങ്ങാച്ചാർ എണ്ണയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ നാരങ്ങ ഉണ്ടായിന്, അമ്മായി കൊടുന്നതിന്. അപ്പം ഇക്ക കാക്ക ഒഴിവുണ്ടാകുമ്പോൾ അച്ചാർ ഇട്ടുതരാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇതാ നാരങ്ങ ഞങ്ങൾ കേക്കിക്കാണ്ട് ഒന്നാ തിളപ്പിച്ചാൻ വെക്കുക ചെയ്യുന്നത് കേട്ടോ. നാരങ്ങച്ചാർ ഇടണം കേട്ടോ. അപ്പോൾ ഇക്ക സാധനം വാങ്ങാൻ വേണ്ടി പീടിക്കത് അത് ഇക്ക വെളുത്തുള്ളി ഇഞ്ചി നോക്കിയപ്പോൾ കുറച്ച് കുറവേ. അപ്പോൾ അത് വാങ്ങിയിട്ട് വരാറും കണ്ട് ഇക്ക പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ നല്ലോണം തിളപ്പിച്ചാൻ വെച്ചതാണ് കേട്ടോ ഗൈസ്. ഇക്കതാ പീടി പോയി വന്നിട്ടുണ്ട്. എന്തെല്ലാം കൊടുന്നേന്നില്ലേ നമുക്ക് കാണാം കേട്ടോ. അച്ചാറിടാൻ ഇതാ നല്ല സ്വർണം നല്ലെണ്ണം കൊടുന്നിട്ടുണ്ട് ഗൈസ്. ആ ഇതാ പിന്നെ നല്ലൊരു ഇഞ്ചി കഷ്ണം, പിന്നെ നല്ല പച്ചമുളക്, പിന്നെ ഇതാ അച്ചാർക്ക് എന്താ പഞ്ചാര ഇടുന്നുണ്ടോ, അതാ നല്ല വെളുത്തുള്ളി, ഇതെല്ലാം ഇപ്പൊ കൊടുന്നതാണ് കേട്ടോ ഗൈസ്.
വെളുത്തുള്ളി ചവിട്ടിക്കടെ.
അപ്പം ഞങ്ങൾ അച്ചാറിന് ഇതെല്ലാം തൊളിച്ചിണ്ടാക്കട്ടെ കേട്ടോ. ഇടി പോയി വന്നപ്പോൾ രണ്ട് ഐസ്ക്രീം എല്ലാം വാങ്ങിക്കൊടുന്ന് തന്നിട്ടുണ്ട്. എനിക്ക് വൈറ്റല്ല.
പൊട്ടി.
ഓറഞ്ച്.
തള്ളിട്ട്.
ഓറഞ്ച് മതി, മണ്ണ് വേണ്ട വേണ്ട ഓറഞ്ച്.
ഇതാ. അപ്പോൾ ഇതാ ഞങ്ങൾ ഐസ്ക്രീം ഐസ്ക്രീം കഴിക്കട്ടെ കേട്ടോ. ഇക്ക വന്നപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇക്ക അച്ചാറിടാൻ പോവുകയാണ് ഗൈസ്. വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ അച്ചാറിടാൻ എടുത്ത് വെച്ചാട്ടോ. ഇക്ക ഇവിടെ അച്ചാറിടൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല ചെറുനാരങ്ങ കേട്ടോ. ചെറുനാരങ്ങ അച്ചാറിടുകയാണ് ഗൈസ്. ഉള്ളി അലിച്ചാനൊക്കെ കൂടി കൊടുത്തേക്കോട്ടോ ഗൈസ്.
പാക്ക
ഉമ്മാനെ പണിക്കൊടുന്നതെന്ന് കരുതണ്ട, ഇടയ്ക്കൊരു വിശ്രമത്തിനേ.
എന്നെ
മിസ്റ്റർ ഗോപാലൻ.
അടങ്ങിക്ക് പാത്തുമ്മ.
ആ മേശമക്കിട്ട
പാത്തു പാത്തു ഏ എന്താ ഉപ്പ ചെയ്യുന്നേ? പിന്നെ
ഓളി വെച്ച് നാരങ്ങ ചോക്ക് തിന്നുന്ന നാരങ്ങ വേഗം എടുത്തങ്ങ് കടിച്ച്.
ആ എന്താ ടേസ്റ്റ് ഉണ്ടോ? നാരങ്ങ തിന്നോക്ക്, നല്ല ടേസ്റ്റ് ഇല്ലേ? ചീത്ത അറിയോ? ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാരങ്ങ എല്ലാം ഇവിടെ
കഴിഞ്ഞു.
ആ കട്ടിയാണ്
സെറ്റായി നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതിനെന്നാ
നമ്മളെ വെളുത്തുള്ളി ഇവിടെ തോല് പൊളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നാരങ്ങ അച്ചാറിടാൻ ഇഞ്ചി ഇതാ അതേപോലെ നമ്മൾ ഇഞ്ചിനൊക്കെ ഒന്ന് വരണ്ടി വെളുപ്പിച്ചിട്ട് കേട്ടോ, എന്നിട്ടാണ് അച്ചാറിടാൻ ഗൈസ്. പിന്നെ ഈ മുളകില്ലേ ചുരുചുരാ അരിയണം. അതിലേക്ക് കുറച്ച് പച്ചമുളക് വെള്ളത്തിലിട്ടേക്കാം നമുക്ക്. ആ നല്ലോണം നാരങ്ങ സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇനി നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി അരിയാൻ പോവാണ്. അപ്പോൾ ഗൈസ് ഞാനും അമ്മയും കൂടെ എന്താ ചെയ്യുന്നതെന്ന് അറിയോ? ഞാൻ കുറച്ച് അച്ചാറിടാൻ നോക്കിയുണ്ടോ.
എന്താ ചുക്ക
അപ്പം അങ്ങ് വെളുത്തുള്ളിയൊക്കെ തോലൊളിച്ചെന്നാട്ടോ ഞങ്ങൾ രണ്ടാളും കൂടി.
സുർക്കാട്ടുണ്ടോ
അപ്പം അമ്മ മരുവന് കാണിച്ചു കൊടുക്കുക, സുർക്ക അവിടെ ഉണ്ട്, അച്ചാറും കൂടി ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇക്കാണ് കേട്ടോ അച്ചാറിടാൻ നോക്കുന്നത്, ഞാനൊന്നല്ല കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ ഇനി അച്ചാറും കൂടി അങ്ങ് തുടങ്ങട്ടെ കേട്ടോ. അപ്പം ഇതൊക്കെ ഇക്ക അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ഇതെന്താ അറിയാം, നാരങ്ങയാണ് കേട്ടോ. നല്ല സെറ്റാക്കി. വെളുത്തുള്ളി ഞങ്ങളിവിടെ തൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതെല്ലാം ചോ തൊലിച്ച് കഴിയണം. ഇഞ്ചിനെ വരണ്ടി എടുക്കാനുണ്ട് ഇഞ്ചി. പിന്നെ നമ്മളെ പച്ചമുളകിനെ ചതച്ചല നുറുക്കി എടുക്കാനുണ്ട്.
ആ കളയണ്ട മുത്ത് പടിയേ കളയണ്ടട്ടാ.
അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പാത്തു എൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ട്, പാത്തു എനിക്ക് എന്താ ഉപ്പാൻ്റെ അടുത്ത് പോയിക്കൂടെ? ഈ ഇല്ല എന്നാ പറയുന്നത് കേട്ടോ.
എവിടെയാ കൊണ്ടുവന്ന് വെക്കുന്നത്?
അങ്ങനെ ഈ അച്ചാറും പടി തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇക്കണ്ട് ഇവിടെ അച്ചാറിടൽ പരിപാടികൾ തകൃതമായി നടക്കുന്നു. ഇതിൽ അച്ചാർ പൊടി ഇട്ടിട്ടുണ്ട്, മുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി കുറച്ചും കൂടി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അരിയുന്ന ഓദർ ഇതാണ്. ഇവിടെ വെളുത്തുള്ളി ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കുറച്ചുകൂടി തൊളിച്ചല്ലേ കണ്ടില്ല.
നാരങ്ങ അച്ചാറിലേക്ക് ഇതാ ഇക്കാൻ്റെ ഒരു സ്പെഷ്യൽ സാധനം ഇട്ടിട്ടുണ്ട്. ഇത് എന്താണെന്നില്ല നിങ്ങൾ ആരെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഇതെന്താണ് പൊടിച്ചിട്ടിക്കണതെന്ന് നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന് ശേഷം ഞാൻ പറയണ്ട നെക്സ്റ്റ് വീഡിയോയിൽ കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടി കഴുകിയിട്ട് ഇതിലിടാനുള്ളതാണ് കേട്ടോ ഗൈസ്.
ഇതാ വറവിടാൻ വേണ്ടിയിട്ട് അന്ന് ഈ അടുപ്പത്ത് വെച്ചൂടെ ഇടാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇടാനുള്ള കേട്ടോ. ഇടട്ടെ വെളുത്തുള്ളി മനസ്സോ.
വെള്ളം വെള്ളം ഇല്ലാണ്ട്.
വെളുത്തുള്ളി ഇതിലേക്ക് അച്ചാറിലേക്ക് അങ്ങനെ ഇടുന്ന കേട്ടോ ഗൈസ്. നമ്മളെ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെ കടുക് ഇതിലിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇക്കാൻ്റെ സ്പെഷ്യൽ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാല്ല മാഷാല്ല. ഇളക്കാൻ ഞാൻ ഇളക്കി തരാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ. ഇക്കാനെ കൊണ്ടൊന്ന് അച്ചാർ ഇടിയിപ്പിച്ചണമെന്ന് കരുതിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അത് ഇന്നങ്ങ് നടന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുമല്ലോ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.